നമസ്കാരം. കേദാർനാഥ് ക്ഷേത്രത്തിൽ ഇരുന്നൂറ്റി മുപ്പത് കിലോഗ്രാം സ്വർണം ഉപയോഗിച്ചുവെന്ന തെറ്റായ വാർത്ത കോൺഗ്രസ് പ്രചരിപ്പിക്കുകയാണെന്ന് വെളിപ്പെടുത്തി ശ്രീ ബദ്രിനാഥ് കേദാർനാഥ് ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് അജേന്ദ്ര അജയ്. ആയിരം കിലോഗ്രാം ചെമ്പ് തകിട് സഹിതം ആകെ ഇരുപത്തിമൂന്ന് കിലോഗ്രാം സ്വർണം മാത്രമാണ് ഉപയോഗിച്ചതെന്നും അത് തെളിയിക്കാൻ ജ്വല്ലറിയിലെ നികുതി ഇൻവോയ്സ് പുറത്തുവിടുമെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ ജൂലൈ പതിനഞ്ചിന് ജ്യോതിഷ് പീഠത്തിൽ ശങ്കരാചാര്യർ എന്ന് സ്വയം അവകാശപ്പെടുന്ന സ്വാമി അവിമുക്തേശ്വരാനന്ദ് കേദാർനാഥിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കിലോ സ്വർണം കാണാതെയായി എന്ന് ആരോപിച്ചിരുന്നു. കോൺഗ്രസിന്റെ പണിയാളായ ഇദ്ദേഹത്തിനെ ശങ്കരാചാര്യരായി പിന്തുണച്ചുകൊണ്ട് പ്രിയങ്ക ഗാന്ധി മുൻപ് കത്തയച്ചിരുന്നു. കേദാർനാഥിന്റെ കോവിലിൽ ആകെ ഇരുപത്തിമൂന്ന് കിലോ സ്വർണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും അതിൽ ആയിരം കിലോയുടെ ചെമ്പ് തകിട് സ്ഥാപിച്ചിട്ടുണ്ടെന്നും ഞങ്ങൾ ആദ്യം മുതലേ പറയുകയാണ്. എന്നാൽ കേദാർനാഥിൽ ഇരുന്നൂറ്റി മുപ്പത് കിലോ സ്വർണം ഉപയോഗിച്ചു എന്ന് ചില കോൺഗ്രസ് നേതാക്കൾ ഗൂഢാലോചന നടത്തി കുപ്രചാരണം നടത്തുകയാണ്, ട്രസ്റ്റ് മേധാവി അജേന്ദ്ര അജയ് പറഞ്ഞു. കേദാർനാഥിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ വസ്തുതകളും തെളിവുകളും ഇല്ലാതെയാണ് കോൺഗ്രസുകാർ ഇത്തരം കുപ്രചാരണങ്ങൾ നടത്തുന്നത്. ഇത്തരം ദൗർഭാഗ്യകരവും അപലപനീയവുമായ ആരോപണങ്ങൾ കോൺഗ്രസും അതിന്റെ അനുയായികളും ഉന്നയിക്കുന്നത് ഒരു ബഹളം സൃഷ്ടിക്കാൻ മാത്രമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Bharathabhoomi.